വിനായക ചതുർത്ഥി ദിനമായ ഇന്ന് ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ സംഘടിപ്പിച്ചു. വിനായക ചതുർത്ഥി ദിനമായ ഇന്ന് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ സംഘടിപ്പിച്ചു. നൂറ്റിയെട്ട് കൊട്ടത്തേങ്ങ കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് ക്ഷേത്ര മഠാധിപൻ സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി മുഖ്യ കാർമ്മികത്വം നൽകി. സിദ്ധിഗണപതി, മഹാഗണപതി, ലക്ഷ്മി ഗണപതി, വീരഗണപതി, ഭക്തി ഗണപതി തുടങ്ങി വ്യത്യസ്ത ഭാവങ്ങളിലെ മുപ്പത്തിരണ്ട് ഗണപതി വിഗ്രഹങ്ങളാൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള പ്രത്യേക ക്ഷേത്രമണ്ഡപത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് രാവിലെ ദർശനത്തിനായി എത്തിയത്. മനുഷ്യമുഖമുണ്ടായിരുന്ന വിനായകന് ഗജമുഖം ലഭിച്ച ദിനമായാണ് വിനായക ചതുർത്ഥി മഹോത്സവത്തെ കാണുന്നത്. ചിങ്ങമാസത്തിലെ അത്തം നാളിലാണ് വിനായക ചതുർത്ഥി കൊണ്ടാടുന്നത്. കേരള, തമിഴ്നാട് അതിർത്തികളിൽ ഉൾപ്പെടെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളും വഴിപാടുകളും രാവിലെ മുതൽ നടന്നു.
അത്ത ചതുർത്ഥി, അതാണ് അത്ത ചതുർത്ഥിയുടെ അന്നാണ് വിനായക ചതുർത്ഥിയായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അമ്പത്തിയേഴ് വർഷം തികയാണ്. ഈ അമ്പത്തിയേഴ് വർഷവും മുടങ്ങാതെ ഗണപതി ഹോമം നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. അതുപോലെ തന്നെ പന്ത്രണ്ട് പ്രാവശ്യം പതിനായിരത്തി എട്ട് നാളികേരത്തിലും ഇരുപത് പ്രാവശ്യം ആയിരത്തെട്ട് നാളികേരത്തിലും ഇരുപത്തഞ്ച് പ്രാവശ്യം പിന്നെ നൂറ്റിയെട്ട് ഇതിലും, അതായത് വിനായക ചതുർത്ഥി ദിവസം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് പോയിട്ട് അമ്പത്തേഴ് വർഷമായിട്ട് ഒരു ദിവസവും മുടങ്ങാതെ ഗണപതി ഹോമം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ ക്ഷേത്രം.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.